ചാണ്ടി ഉമ്മൻ എം എൽ എ തലശ്ശേരിയിലെ സി ഒ ടി നസീറിന്റെ വീട്ടിലെത്തി മാതാവ് ആമിന ബീവിയെ സന്ദർശിച്ചു. ചാണ്ടി ഉമ്മന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ കെട്ടിവെക്കാനുള്ള പണം നൽകിയത് ആമിന ബീവിയായിരുന്നു.
സി ഒ ടി നസീറിന്റെ മാതാവ് ആമിന ബീവിയെ തലശ്ശേരി കായത്ത് റോഡിലെ വീട്ടിലെത്തിയാണ് ചാണ്ടി ഉമ്മൻ എം എൽ എ സന്ദർശിച്ചത്. ആമിന ബീവിയെ കാണാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് എം എൽ എ പറഞ്ഞു.
ആദ്യം വരേണ്ട വീടുകളിലൊന്ന് സി ഒ ടി നസീറിന്റെ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഉമ്മയാണ് എനിക്ക് കെട്ടിവെക്കുവാനുള്ള കാശ് തന്നത്. അദ്ദേഹത്തിൻ്റെ ഹിസ്റ്ററി ഞാൻ പറയണ്ട. അദ്ദേഹം എങ്ങനെയാണ് കല്ലെറി എൻ്റെ പിതാവിനെ കല്ലെറിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിനോട് നിരപ്പായത് അല്ലെങ്കിൽ സ്നേഹത്തിലെത്തിയതെന്നുള്ളതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് ഇവിടെ വരിക എന്നുള്ളത് എൻ്റെ ഒരു ദൗത്യം കൂടിയാണ്, ഒരു ഡ്യൂട്ടി കൂടിയാണ് എന്ന്.
ഉമ്മൻചാണ്ടിയെ കല്ലെറിഞ്ഞ കേസിലെ പ്രതിയായിരുന്നു സി ഒ ടി നസീർ. ചാണ്ടി ഉമ്മൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ നസീറിന്റെ മാതാവ് ആമിന ബീവി കെട്ടിവെക്കാനുള്ള പണം നൽകിയത് വലിയ വാർത്തയായിരുന്നു. നിമിഷപ്രിയയുടെ വിഷയത്തിലും ചാണ്ടി ഉമ്മൻ എം എൽ എ പ്രതികരിച്ചു. നിമിഷപ്രിയയുടെ മോചനമാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. മോചനത്തിനായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കഴിവിന്റെ പരമാവധി ശ്രമിക്കുന്നുണ്ട്. നല്ലൊരു വാർത്തയ്ക്ക് വേണ്ടിയാണ് നാം കാത്തിരിക്കുന്നതെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. News bureau, Thalassery.